ആ കുട്ടി പിന്നെ ഹോസ്പിറ്റലിൻ്റെ വരാന്തയിലൂടെ ഓടുകയാണ്.
ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും മുതലാളിയായ മാർക്ക് സക്കർബർഗിനെ ചോദ്യം ചെയ്യുന്ന
നിങ്ങൾക്കിപ്പോൾ ഒന്നും മനസ്സിലായിട്ടില്ലല്ലോ?
കാര്യം മനസ്സിലായി.
യെസ്. അപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ, കാലിൻ്റെ ലിഗ്മെൻറ്റ് സർജറിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ഒരു സമയത്ത് നമ്മൾ സർജറി കഴിഞ്ഞ് അൽഹംദുലില്ലാ ഇപ്പോൾ ക്ലിയർ ആയിട്ട് വന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് നമ്മളൊരു റൂമിലേക്ക് മാറ്റുമല്ലോ. ആ മാറ്റി കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കുട്ടി, ഒരു ചെറുപ്പക്കാരൻ, പത്തിരുപത്തഞ്ച് വയസ്സ് ഡിഗ്രിക്ക് പഠിക്കുന്ന പ്രായത്തിലാണ് ആ കുട്ടിയുള്ളത്. ആ കുട്ടി പിന്നെ ഹോസ്പിറ്റലിൻ്റെ വരാന്തയിലൂടെ ഓടുകയാണ്.
ഉം.
നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞ ആളുകളെ റൂമാണോ അതല്ലാത്ത റൂമാണോ ഒന്നും എനിക്ക് വ്യത്യാസമില്ല. എല്ലാ റൂമിലൂടെ അവൻ ഇങ്ങനെ ഓടിക്കളിക്കണം.
ഉം.
അപ്പം എൻ്റെ അടുത്തൊക്കെ വന്ന് എൻ്റെ ഫോൺ എവിടെ എന്നാണ് ചോദിക്കണത്. എൻ്റെ പാൻറ്റും പോക്കറ്റൊക്കെ തൊട്ട് ഫോൺ എവിടെ, എല്ലാവരോടും ചോദിക്കണത് ഫോൺ എവിടെ, നിങ്ങളെ ഫോൺ എവിടെ എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഇത് കാണുകയാണ് ഇങ്ങനെ ഒരു കുട്ടി വരുന്നത്. അപ്പോൾ എന്താ എനിക്കൊന്നും മനസ്സിലായില്ല, ആർക്കും ഒന്നും മനസ്സിലാവണില്ല.
ഉം.
നിങ്ങൾക്കിപ്പോൾ ഒന്നും മനസ്സിലായിട്ടില്ലല്ലോ?
ഉം, കാര്യം മനസ്സിലായില്ല.
യെസ്. അപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ, ഈ വിദ്യാർത്ഥി അവിടെ അഡ്മിറ്റായ ഒരു പേഷ്യൻ്റാണ്. അപ്പോൾ അവനെ കാണുമ്പോൾ നമ്മളൊക്കെ എന്ത് ചെയ്യണം, സർജറി കഴിഞ്ഞ് അവിടെ കാലുമ്മൽ കെട്ടും അതൊക്കെ ഉണ്ട്, ആ നിലക്ക് കിടക്കുകയാണ്. ഇവനങ്ങനെ സംഭവേ ഇവനെ നോക്കുമ്പോൾ ഒരു അസുഖം നമുക്ക് കാണുന്നില്ല. പക്ഷേ ഇതന്നെയാണ് അവൻ്റെ അസുഖം. എന്താണെന്ന് വെച്ചാൽ അവന് മൊബൈൽ അഡിക്റ്റാണ്.
ഉം.
മൊബൈൽ അഡിക്ഷൻ ഉണ്ടായിട്ട് അവനെ ആ ഹോസ്പിറ്റലിൽ കൊടുന്ന് ആ ഒ പിയിൽ കാണിച്ച ശേഷം അവനെ അഡ്മിറ്റ് ആക്കിയിട്ടാണ്. അഡ്മിറ്റ് ആക്കിയതെന്ന് വെച്ചാൽ മൊബൈൽ വാങ്ങി വെച്ച് ഒരു റൂമിൽ അവിടെ ബന്ധുക്കളുണ്ട്, മൊബൈൽ അവനക്ക് കൊടുക്കാൻ പാടില്ല എന്നാണ് നിർദ്ദേശം.
ഉം.
ആ നിലക്ക് അവന് ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീടകങ്ങളും നമ്മുടെ ഇന്നത്തെ ജീവിക്കുന്ന തലമുറയും വിദ്യാർത്ഥികളൊക്കെ വേറെന്തും എന്താണ് അവർക്ക് മടുക്കും.
ഉം.
പക്ഷേ ഈ ഒരു സംഗതി അവർ ഫ്രണ്ട് സർക്കിൾ ഇല്ലാതെ തന്നെ എത്ര സമയവും എന്ത് ചെയ്യും, അതിലൂടെ പോകും എന്നുള്ളതാണ്.
ഇപ്പം മദ്യം കിട്ടാത്ത ആളുകൾക്ക് ഉണ്ടാവുമല്ലോ, മദ്യം എവിടെ, ഒരു തുള്ളി ഒരു തുള്ളി കിട്ടണം, അല്ലെങ്കിൽ ഒരു ബീഡി കിട്ടണം എന്നൊക്കെ പറയുന്നത് പോലെ മൊബൈൽ കിട്ടണമെന്ന്, മൊബൈൽ എവിടെ എന്ന് എല്ലാവരോടും ചോദിക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
അതെ
നമ്മളിപ്പോൾ ഫോൺ ഇങ്ങോട്ട് തുറന്നാൽ അത് നിലത്ത് വെക്കണമെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ കഴിയുന്ന രീതിയിലാണ് ഇതിൻ്റെ സെറ്റപ്പ് അൽഗോരിതം പോകുന്നത്.
അതെ അതെ
ഇപ്പോൾ ഒരു വീഡിയോ കണ്ടു, നമ്മുടെ ഒരു സംഘടനാപരമായ മീറ്റിങ്ങിൽ താജുദ്ദീൻ സ്വലാഹി ആ വീഡിയോ പ്ലേ ചെയ്ത് ചില കാര്യങ്ങൾ പറഞ്ഞു. ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും മുതലാളിയായ മാർക്ക് സക്കർബർഗിനെ ചോദ്യം ചെയ്യുന്ന ചില കുട്ടികളുടെ ആത്മഹത്യകൾക്കും മറ്റുമൊക്കെ ഇൻസ്റ്റാഗ്രാം കാരണമായി എന്നതിൻ്റെ പേരിൽ ഇയാളെ വിളിച്ച് ചോദ്യം ചെയ്തു, കേസ് ഉണ്ട്. അപ്പോൾ അത്രയും സോഷ്യൽ മീഡിയയുടെ അഡിക്ഷനും സ്വാധീനവും വളരെ കൂടുതലാണ്. ഏറ്റവും വലിയ പുരോഗമനത്തിൻ്റെ ആളുകളെന്ന് നമ്മൾ പറയുന്ന പാശ്ചാത്യ ലോകം തന്നെ ഇതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള ആലോചന ഓസ്ട്രേലിയ ഇപ്പോൾ അങ്ങനത്തെ ഒരു മൂവ്മെൻ്റ് ആയിട്ട് രംഗത്ത് രംഗത്ത് വന്നിട്ടുണ്ട്.
അതെ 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 മുന്നോട്ട് വന്നിട്ടുണ്ട്. ഉം.
ഇപ്പോഴും നമ്മുടെ പേരൻസിനാണിത് മനസ്സിലാകാത്തത്. പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിലെ പേരൻസിന് ഇത് തിരിച്ചറിഞ്ഞിട്ടില്ല. കുട്ടികളല്ലേ, എനിക്കിതൊന്നും ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലല്ലോ, കുട്ടികൾ ഉപയോഗിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒന്നും കുട്ടികളോട് നോ പറയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ പേരൻസ് പോയി എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു.
അതെ അതെ
ഇതിപ്പോൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതേപോലെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ, മൊബൈലിൻ്റെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ ആക്കേണ്ട ഒരവസ്ഥ വന്നൂടായില്ല എന്നുള്ളതാണ്.
അതെ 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 അതെ.